ചാവുകയുമില്ല, കട്ടിലൊഴിയുകയുമില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റ കഴുകന്മാരായ ഗുണ്ടകളുടെയും ഇപ്പോഴത്തെ മാനസികാവസ്ഥയാണ് ഈ പഴഞ്ചൊല്ലിൽ പതുങ്ങിയിരിക്കുന്നത്. എത്രയോ ബീഭത്സവും ഭയാനകവുമായ തെരുവ് സമരമുറകളിലൂടെയും ഗുണ്ടായിസത്തിലൂടെയുമാണ് ഈ കഴുകക്കൂട്ടം സഭാ നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ടും തീർത്തും ആഭാസകരമായി പ്രതികരിച്ചു പോരുന്നത്. കുർബാന അർപ്പണത്തെ സംബന്ധിച്ച് സീറോ മലബാർ സഭാ സിനഡ് അവധാനപൂർവ്വം കൈക്കൊണ്ട തീരുമാനം അന്തിമവും മാറ്റമില്ലാത്തതുമാണ് എന്ന് പലവട്ടം ആവർത്തിച്ചു പറഞ്ഞിട്ടും എന്തിനിവർ ദുശാഠ്യ മനസ്സോടെ നിലകൊള്ളുന്നു? തന്ത്രപരമായ ഒരു സമവായ സിദ്ധാന്തം രഹസ്യമായി തട്ടിക്കൂട്ടി അതിൻ്റെ മറവിൽ കൂരിയയെ പിരിച്ചുവിട്ട് അധികാരം പിടിച്ചടക്കി സർവ്വസ്വതന്ത്രമായി തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ സ്വന്തം കൈപ്പിടിയിലൊതുക്കാമെന്ന് കരുതിയോ? സീറോ മലബാർ സഭയിൽ നിന്ന് വേർപെട്ട് മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സ്വയാധികാര അതിരൂപതയായി പിരിഞ്ഞു പോകാനുള്ള അസാധ്യമായ ആശയമാണല്ലോ അവർ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലെങ്കിൽ മുപ്പത്തിനാല് രൂപതകളിൽ ഏകീകൃത കുർബാന തടസ്സമില്ലാതെ നടന്നുകൊള്ളട്ടെ, എറണാകുളം അതിരൂപതയിൽ മാത്രം ജനാഭിമുഖ കുർബാന നിയമപരമായി അംഗീകരിച്ചു തരട്ടെ, ഞങ്ങൾ എല്ലാ സമരപരിപാടികളും നിർത്തിക്കൊള്ളാമെന്നൊക്കെ പറയുന്നത് വിമത വൈദിക അൽമായ ഗുണ്ടകളുടെ വക്രബുദ്ധിയിൽ വാർത്തെടുത്ത ഒരിക്കലും നടപ്പാവില്ല എന്ന് അവർക്ക് തന്നെ ബോധ്യമുള്ള കുടിലതന്ത്രമല്ലാതെ മറ്റൊന്നുമല്ല ഇത്. സഭയിലെ കുഷ്ഠത്തിന് പരിഹാരം കണ്ടെത്താത്തവനെന്ന് പരിഹസിച്ചുകൊണ്ട് ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പയെ അവഹേളിച്ച് ഈ കാപാലികരാണിപ്പോൾ പുതിയ മാർപ്പാപ്പയെ കൂട്ടുപിടിച്ചുകൊണ്ട് സ്വതന്ത്ര സഭയാകാൻ വെമ്പൽ കൊള്ളുന്നത്. എന്തുകൊണ്ടാണിവർ മാർപ്പാപ്പയെ പിടിവിടാതെ തൂങ്ങിക്കിടക്കുന്നത്? മാർപ്പാപ്പയെ പിടിവിട്ടാൽ ഇപ്പോൾ വിമതപക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുള്ളവരിൽ നേതാക്കൾ ഒഴികെ മറ്റാരും തന്നെ ഇവരോടൊപ്പം ഉണ്ടായിരിക്കില്ല എന്ന് നന്നായി അറിയാവുന്നവരാണിവർ. മാത്രമല്ല, കേരളത്തിലെ ഒരു സഭ പോലും ഇവരെ ഉൾക്കൊള്ളാൻ തയ്യാറുമല്ല. യാക്കോബായ സഭ, ഓർത്തഡോക്സ് സഭ, മാർത്തോമ സഭ, സി എസ് ഐ സഭ, ബിലീവേഴ്സ് ചർച്ച്, ആംഗ്ലിക്കൻ സഭ എന്നീ സഭകളൊക്കെയുമായി നേതാക്കൾ മുമ്പേ തന്നെ ചർച്ച നടത്തി പരാജയപ്പെട്ടതാണ്. അപഹസിതരായി തീർന്നതിൻ്റെ ജാള്യം ഇതുവരെ മാറിയിട്ടുമില്ല. ചുരുക്കം പറഞ്ഞാൽ പോകാൻ ഒരിടവുമില്ല, അറബിക്കടൽ മാത്രമേയുള്ളൂ. എന്തു ചെയ്യാം? ഇല്ലത്ത് നിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മ തൊട്ടെത്തിയതുമില്ല. കൂരിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. കുർബാനയർപ്പണം അവർക്കിപ്പോൾ ഒരു പ്രശ്നമേ അല്ല. അധികാരമാണ് പ്രശ്നം, പണമാണ് പ്രശ്നം. അതുകൊണ്ട് അവർ ചാകാനൊട്ട് തയ്യാറുമല്ല, കട്ടിലൊട്ട് ഒഴിയാനുമില്ല. ആരെങ്കിലും തങ്ങളെ ഒഴിപ്പിക്കുമോ എന്ന് കാത്തിരിക്കുകയാണ്. ഗതികിട്ടാ പ്രേതം പോലെ എല്ലാവരുടെയും കല്ലേറ് വാങ്ങി ഒഴുകി നടന്ന് ചാകേണ്ടി വരുമോ എന്നാണിപ്പോൾ അവർ ഭയപ്പെടുന്നത് തന്നെ.